കാണിച്ചു തരാം. സെക്കൻഡ് ഹാൻഡ് ഫസ്റ്റ് വരച്ചത് ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ കാക്ക നമ്മളായിട്ട് ഭയങ്കര കമ്പനിയാണ്. അപ്പം നമ്മൾ കൊടുക്കാൻ വരില്ല ഇപ്പോൾ. പിന്നെ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട് കേട്ടോ ആ ഓട്ടോക്കൊക്കെ. അതിന്റെ ബാക്കി അപ്പുറത്ത് പോയിട്ട് കാണിച്ചു തരാം. ഒരു മിനിറ്റ്. നിങ്ങളിവിടെ വന്നാൽ ഏത് ടയറും കിട്ടും കേട്ടോ. കാറായിക്കോട്ടെ, ലോറി ആയിക്കോട്ടെ, JCB ആയിക്കോട്ടെ, ഏത് വണ്ടിന്റെ ടയറും നമുക്ക് ഇവിടുന്ന് കിട്ടും. കുറഞ്ഞ റേറ്റിൽ നമ്മളെ കാക്ക ആക്കി തരും. കാറ്, ബൈക്ക്, സ്കൂട്ടി ആണെങ്കിൽ സ്കൂട്ടി, എല്ലാത്തിനും ഉണ്ട്. എല്ലാത്തിനും പറ്റിയ ടയറുകൾ ഇവിടെ കിട്ടും. പിന്നെ ടയറുണ്ട് അടുക്കി വെച്ചിങ്ങനെ ഇഷ്ടംപോലെ ടയറുകളുണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ട ടയർ നമുക്ക് എടുക്കാം. വില അതിനനുസരിച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. എന്തായാലും കൂടുതൽ വില ഉള്ളതാണ്.